നമസ്കാരം. കഴിഞ്ഞ ദിവസം ഗവർണർ പങ്കെടുക്കുന്ന ഒരു ചടങ്ങിൽ ഭാരതാംബ വിവാദം വീണ്ടും കത്തി പടരുകയും അതോടൊപ്പം തന്നെ നമുക്കറിയാവുന്ന അനിൽകുമാർ എന്ന് പറയുന്ന അവിടുത്തെ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യുന്ന നടപടികളിലേക്ക് പെട്ടെന്ന് പോവുകയും ചെയ്തു. ആ സസ്പെൻഡ് ചെയ്തത് മോഹൻ കുന്നുമ്മൽ എന്ന് പറയുന്ന അവിടുത്തെ VC ആണ്. നിയമപരമായി VCക്ക് രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യാൻ എന്താണ് തീരുമാനം? അത് സെനറ്റിന് മാത്രമുള്ള ഒരു അധികാരമാണ് എന്നാണ് പാടെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. 10 ദിവസത്തിൽ അധികം ലീവ് അനുവദിക്കാൻ പോലും ഈ പറയുന്ന VCക്ക് കഴിവില്ല. അല്ലെ VC ചെയ്യാൻ പാടില്ലാത്ത, അല്ലെ നിയമപരമായി നിലനിൽപ്പില്ലാത്ത, നിയമസാധുത ഒട്ടുമില്ലാത്ത ചില നടപടികൾ പോകുന്നതിന് അദ്ദേഹം ഇപ്പം റഷ്യൻ പര്യടനത്തിന് പോകുന്നു. റഷ്യൻ പര്യടനത്തിന് പോകുന്നതിന് മുമ്പായി സിസ തോമസ് എന്ന് പറയുന്ന, ഇതറിയാം ആരാണ് സിസ തോമസ് എന്നുള്ളത്. അപ്പം സാങ്കേതിക സർവകലാശാല VC ആയി സിസ തോമസ് വരുന്നതൊക്കെ നമുക്കറിയാം. ആരുടെ അജണ്ടയായിരുന്നു അത് എന്ന് നമുക്കറിയാം. ഇതിൽ പക്ഷേ ഈ മോഹൻ കുന്നുമ്മൽ ആരാണ്? മോഹൻ കുന്നുമ്മലിനെ നമുക്കറിയാം, ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പറയുന്ന മുൻ ഗവർണറുടെ വാലാട്ടിയായിരുന്നു എന്ന് പറഞ്ഞാലും അതിനകത്ത് യാതൊരു അത്ഭുതവുമില്ല. കാര്യം ആരോഗ്യ സർവകലാശാലയുടെ അധിക ചുമതല കൂടി ഏൽപ്പിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരുന്നു. സർക്കാർ പല പേരുകൾ അങ്ങോട്ട് മുന്നോട്ട് വെച്ചിരുന്നെങ്കിൽ പോലും അതിനെല്ലാം തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് മോഹൻ കുന്നുമ്മൽ എന്ന് പറയുന്ന ഡോക്ടർ മോഹൻ കുമാറിനെ നമ്മുടെ മുൻ ഗവർണർ പോസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. അധിക ചുമതല കൂടി നൽകുകയും ചെയ്തിരുന്നു. അപ്പം ആരായിരിക്കാം അപ്പോൾ ഇങ്ങനെ മോഹൻ കുന്നുമ്മൽ എന്ന് ഏകദേശം എല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. കാര്യം എന്തുകൊണ്ട് ആ ഗവർണർ പങ്കെടുക്കുന്ന ആ പരിപാടിക്ക് എന്തുകൊണ്ടാണ് ഈ പറയുന്ന അനിൽകുമാർ എന്ന് പറയുന്ന അദ്ദേഹം റദ്ദ് ചെയ്തത്, രജിസ്ട്രാർ എന്തുകൊണ്ട് റദ്ദ് ചെയ്തു എന്നുള്ളതാണ്. ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമുക്കറിയാം, നമ്മുടെ ഗവർണർ, അതായത് ഭരണഘടന എടുത്തുയർത്തിപ്പിടിക്കേണ്ട, ഭരണഘടനാപരമായി ഒരു സംസ്ഥാനത്തിൻ്റെ ഗവേണിംഗ് ആയിട്ടുള്ള അല്ലെങ്കിൽ തലവൻ, ഭരണഘടനാ തലവൻ എന്ന് വിളിക്കാൻ കഴിയുന്ന ഒരാളാണ് ഈ ഗവർണർ പദവിയിലിരിക്കേണ്ടത് എന്ന് നമുക്കറിയാം. ഈ പറയുന്ന ആരിഫ് മുഹമ്മദ് ഖാന് മുൻപും അതിനുശേഷം വന്ന രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറിന് മുൻപും ഒക്കെ കേരളത്തിൽ ഗവർണർമാരുണ്ടായിരുന്നു. അവരാരും അവരുടെ രാഷ്ട്രീയ അജണ്ടകൾ നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കേന്ദ്രമായി അല്ലെങ്കിൽ ഒരു സ്ഥാനമായി അതിനെ ഒന്നും കണ്ടിട്ടില്ല, ആ പദവികളെ കണ്ടിട്ടില്ല. ഇതിനു മുമ്പ് ഇരുന്നവരെല്ലാം സർക്കാർ എങ്ങനെ കൃത്യമായി പ്രവർത്തിക്കണം എന്നതിനെക്കുറിച്ച് മാത്രമായിരുന്നു ശരിക്കും അന്ന് ഉണ്ടായിരുന്ന ഗവർണർമാരെല്ലാം ചെയ്തു വെച്ചിരുന്ന കാര്യം. എങ്ങനെ ആയിരിക്കണം ഒരു സർക്കാർ പ്രവർത്തിക്കേണ്ടത് എന്നുള്ള മാർഗനിർദ്ദേശങ്ങളായിരുന്നു. എന്തൊക്കെ തരത്തിലുള്ള നിയമങ്ങൾ അത് സർക്കാരുമായി സംസാരിച്ച് വിട്ടുവീഴ്ച ചെയ്തു പോവുക. ഇവിടെ ആരിഫ് മുഹമ്മദ് ഖാൻ വന്നു കഴിഞ്ഞപ്പോഴേക്ക് നമ്മൾ കരുതി അദ്ദേഹം RSSന്റെ ഒരു വക്താവായിട്ടൊന്നുമല്ല എത്തുന്നത്. അദ്ദേഹം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസിലുമൊക്കെ നിന്ന് അഴിമതിയൊക്കെ നടത്തി നല്ല തഴക്കവും പഴക്കവും ഒക്കെ വന്ന് ഒടുവിൽ BJPയിലേക്ക് കയറിക്കൂടിയ ഒരാളാണ് ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് നമുക്കറിയാം.
അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് ആവേശം തോന്നിയത് കൊണ്ട് സംസ്ഥാന സർക്കാരിൻ്റെ മേൽ സർക്കാരുമായി ചേർന്നിട്ട് ഇവിടെ ഒരു യുദ്ധം നടത്താമെന്ന് കരുതി അസ്ഥിരപ്പെടുത്തുക, അതായത് ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരിനെ അസ്ഥിരപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഒരു ഭരണഘടനാപരമായി അല്ലെങ്കിൽ ഒരു ഭരണസ്തംഭനം നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതായിരുന്നു അദ്ദേഹം ലക്ഷ്യം വെച്ചത്. അതൊരു ആവേശം മൂത്തിട്ടാണ് എന്ന് കരുതാം. ഇവിടെ വന്ന് നാഴികയ്ക്ക് 40 വട്ടം മാധ്യമങ്ങളെ കാണുന്ന ഒരു ഗവർണർ എന്നുള്ള പേര് പോലും അദ്ദേഹം നേടിയെടുത്തു. അത് ഗവർണർക്കെതിരായി പ്രതിഷേധിക്കുന്ന SFIക്കാർക്കെതിരെയും DYFIക്കാർക്കെതിരെയും ഗുണ്ടകൾ എന്ന് വിളിച്ചുകൊണ്ട് അല്ലെങ്കിൽ സ്കൗണ്ടറൽസ് എന്ന് വിളിച്ചുകൊണ്ട് കാറിൽ നിന്ന് ചാടി നടു റോഡിൽ പോലും എല്ലാ സുരക്ഷാ മാനദണ്ഡങ്ങളെയും മറികടന്നുകൊണ്ട് ചാടി ഇറങ്ങുന്ന ഹീറോയിസം കാണിക്കുന്ന ഇതെല്ലാം കണ്ടുകൊണ്ട് കുറെ സംഘപരിവാറുകാർ കൈയടിക്കും എന്നുള്ള രീതിയിൽ ചാടി ഇറങ്ങുന്ന ഒരു ഗവർണറായി മാറാൻ ആരിഫ് മുഹമ്മദ് ഖാന് കഴിഞ്ഞു. അത് അദ്ദേഹത്തിന്റെ ഒരു പ്ലസ് പോയിന്റ് ആയിട്ട് നമുക്ക് കാണാം. അത് കഴിഞ്ഞ് ഒരു ഗവർണർ മാറുമ്പോൾ, രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ എന്ന് പറയുന്ന ഒരു ഗവർണർ വരുമ്പോൾ തുടക്കം എല്ലാ ഈ ദാമ്പത്യത്തിലുള്ളതുപോലെ തന്നെ തുടക്കം വളരെ ഗംഭീരമായിട്ടായിരുന്നു. സർക്കാരുമായി യാതൊരു തരത്തിലുള്ള വടംവലിക്കും നിൽക്കുന്നില്ല എന്നുള്ള തരത്തിലായിരുന്നു. അവിടെ ആരിഫ് മുഹമ്മദ് ഖാൻ ഒരു നടപ്പിലാക്കാൻ ശ്രമിച്ചത് ഒരു BJP അജണ്ടയായിരുന്നെങ്കിൽ അതിന്റെ പിന്തുടർച്ച തന്നെയാണ് രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ എന്ന് പറയുന്ന പക്കാ സംഘിയായിരിക്കുന്ന ഒരാൾ അധികാരത്തിലെത്തുമ്പോൾ സംഭവിക്കുന്നത്. സംഘി എന്ന് തന്നെ വിളിക്കേണ്ടി വരും. കാരണം അദ്ദേഹം പിന്തുടർന്നു വന്ന രാഷ്ട്രീയം അങ്ങനെ തന്നെയായിരുന്നു. അദ്ദേഹം RSSന്റെ വക്താവ് തന്നെയായിരുന്നു. RSSനെ ശാഖകളിൽ പോയി ഗണവേഷത്തിൽ നിന്നിട്ടുള്ള ഒരു ആള് തന്നെയാണ് ഇപ്പോൾ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന് ശക്തമായൊരു RSS ബന്ധം അദ്ദേഹത്തിനുണ്ട്, അടിത്തറയുണ്ട്. അല്ലാതെ മറ്റു രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് ചാടിക്കേറി ED പേടിയിൽ നിന്നും ചാടിക്കേറി വന്ന ഒരാളൊന്നും അല്ല രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. അദ്ദേഹത്തിന് ഭാരതാംബയോട് അടങ്ങാത്ത പ്രണയമാണ്. ഭാരതാംബയെ ഹൃദയത്തിൽ കൊണ്ട് ആവാഹിച്ച് നടക്കുന്ന ഒരു ഗവർണറായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഭരണഘടന എന്ന് ഭരണഘടനയുടെ പ്രധാന മുഖമായ മതേതരത്വത്തെ എടുത്ത് ദൂരെ കളയണമെന്ന് പറയുന്ന അതേ അജണ്ട കേരളത്തിൽ നടപ്പിലാക്കാൻ ശ്രമിക്കുകയാണ്. ഭാരതാംബ, ഇത് ഭാരതാംബയാണ് എന്ന തെറ്റായ ധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനുള്ള ശ്രമമല്ലേ സത്യത്തിൽ നമ്മുടെ ഗവർണർ നടത്തിക്കൊണ്ടിരിക്കുന്നത്? ഒരു ഭരണഘടനാ തലവന് അല്ലെങ്കിൽ ഒരു ഭരണത്തലവനെ സംബന്ധിച്ചിടത്തോളം ഇത് ഭൂഷണമായ കാര്യമാണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഭരണഘടനയെ അനുശാസിക്കുന്ന ജനാധിപത്യപരമായി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിലേക്ക് സ്വന്തം അജണ്ട, ഈ പറയുന്ന ഭാരതാംബ എന്ന് പറയുന്ന RSSന്റെ ഭാരതാംബയെ പ്രതിഷ്ഠിക്കാൻ തീരുമാനിക്കുമ്പോൾ അദ്ദേഹം എന്ത് ഭരണഘടനാപരമായ ഉത്തരവാദിത്വമാണ് ഇവിടെ നിറവേറ്റുന്നതെന്ന് സാധാരണക്കാർക്കൊരു ചോദ്യം വന്നാൽ, അവർക്കിടയിൽ ഒരു ചോദ്യം ഉയർന്നാൽ എന്ത് മറുപടി കൊണ്ടാണ് അതിനെ സാന്ത്വനിപ്പിക്കാൻ കഴിയുക അല്ലെങ്കിൽ തിരുത്താൻ കഴിയുക? സർവകലാശാലകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കുട്ടികൾ പഠിക്കുന്ന സ്ഥലങ്ങളാണ്. അല്ലാതെ അവിടെ പിന്നെ ശാഖകൾ പ്രവർത്തിക്കുന്നില്ല.
നമുക്കറിയാം, അവിടെ നേരത്തെ സെനറ്റ് ഹാളിൽ പത്മനാഭ സേവാ സമിതി ഒരു പുസ്തക പ്രകാശനം നടത്തിയ സമയത്ത് അന്നും കൊണ്ട് പ്രദർശിപ്പിച്ചു ഒരു ഭാരതാംബയെ. ഈ ആരെയാണ് ഈ പൊട്ടരാക്കാൻ ശ്രമിക്കുന്നത് മനസ്സിലാവാത്തത്? ജനങ്ങളെ പൊട്ടന്മാരാക്കുകയാണോ അതോ കേരളത്തിലെ ജനങ്ങളെല്ലാവരും പൊട്ടന്മാരാണെന്നാണോ ഇവരെ ഈ പറയുന്ന നമ്മുടെ ഗവർണർ വിശ്വസിച്ച് വെച്ചിരിക്കുന്നത്? കാവിക്കൊടിയും കയ്യിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഏതെങ്കിലും ഒരു സ്ത്രീയുടെ ചിത്രം കൊണ്ടുവന്ന് അതിൻ്റെ പിന്നിൽ ബാക്ക്ഗ്രൗണ്ടിൽ പാകിസ്ഥാൻ ഉൾപ്പെടുന്ന ഒരു ഇന്ത്യയുടെ ഭൂപടവും കൂടി വെച്ച് കഴിഞ്ഞാൽ അത് ഭാരതാംബയാകുമോ? അങ്ങനെ ആകുമോ? നമുക്കങ്ങനെ ചിന്തിക്കാൻ കഴിയുമോ? അതാണ് ഭാരതാംബ എന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയുമോ? അരിയാഹാരം കഴിച്ചു കിടക്കുന്ന ഏതെങ്കിലും ഒരു മലയാളിക്ക് അതാണ് ഭാരതാംബ. ഇവിടുത്തെ സാധാരണപ്പെട്ട BJPക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം വായനയും പൊതുകാര്യ ബോധവുമുള്ള ആരെങ്കിലും BJPയിലുണ്ടെങ്കിൽ അവരോട് ചോദിച്ചാൽ അവർ പറയും ഈ ഭാരതാംബയല്ല നമ്മുടെ ഭാരതാംബ എന്ന് പറയും. പോട്ടെ, നിങ്ങൾ അങ്ങനെ ചെയ്തോളൂ, അറ്റ്ലീസ്റ്റ് ഏറ്റവും കുറഞ്ഞത് ആ ഭാരതാംബയുടെ കയ്യിലെ കൊടിയെങ്കിലും മാറ്റിക്കൂടെ? ഇന്ത്യക്ക് നല്ല ഒന്നാന്തരം ഒരു ദേശീയ പതാകയില്ലേ? ആ ദേശീയ പതാക എന്താ കൊടുത്ത? പകരമായി എന്തിനാണ് ഈ കാവിക്കൊടി കൊടുക്കുന്നത്? കാവിക്കൊടി പിടിച്ചോണ്ടിരിക്കുന്ന ഒരാളാണോ ഭാരതാംബ? അങ്ങനെ ഒരു ഭാരതാംബ ഇല്ല രാജ്യത്ത്. ഒരാൾ പറയുന്ന കേട്ട് ഈ കാവിക്കൊടി എന്ന് പറയുന്നത് പിന്നെ അന്ന് നമ്മുടെ ഛത്രപതി ശിവജിയുടെ കയ്യിലൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇത് നമ്മുടെ ഭാരത സംസ്കാരമാണെന്ന് പറയുന്നു. മണ്ടത്തരം വിളിച്ചെഴുന്നള്ളിക്കുന്നതെന്ന് ആലോചിക്കുക, ഒന്ന് ആലോചിക്കുക. കേന്ദ്രമന്ത്രിയായിരിക്കുന്ന ഒരാൾ പറയുന്നതാണ് അല്ലേ? അപ്പൊ പിന്നെ മറ്റൊരു കാര്യം കൂടി പറയുകയാണെങ്കിൽ അശോക ചക്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദു സംസ്കാരവുമായി ബന്ധപ്പെട്ടതാണ്. എങ്ങനെയാണ് ഇത് ഹിന്ദു സംസ്കാരവുമായി ബന്ധപ്പെട്ട് വരുന്നത്? ഹിന്ദുവിന്റെ പ്രതീകം എങ്ങനെയാണ് അശോകചക്രം വരുന്നത്? നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്, അത് ബുദ്ധമതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒന്നാണ്. 24 ആരക്കാലുകളോട് കൂടിയ നമ്മുടെ അശോകചക്രം. അപ്പൊ അതെങ്ങനെയാണ് ഹിന്ദുവിന്റെ സംസ്കാരത്തിന്റെ ഭാഗമായി മാറുന്നത്? അല്ല. അപ്പോൾ അവിടെയും അഡോപ്ഷൻ നടന്നിട്ടുണ്ട്. അവിടെയും ഈ പറഞ്ഞ മറ്റുള്ളവയിൽ നിന്നുള്ള എടുക്കൽ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ മതക്കാരും ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കുന്ന ഒരു നാടാണ് ഇന്ത്യ എന്നുള്ള തലത്തിലേക്കുള്ള ഒരു പോർട്രേറ്റ് ആണ്, അല്ലെ നരേറ്റീവാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷെ അതിനെല്ലാം ഘടകവിരുദ്ധമായി ഇതെല്ലാം ഹിന്ദുക്കളാണ് ചെയ്തു വെച്ചതെന്നും ഇതിൻ്റെ എല്ലാം പിന്നിൽ സംഘപരിവാർ അജണ്ടയാണ് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ രീതിയിലൊരു പോർട്രേറ്റിലൂടെ അല്ലെങ്കിൽ ഈ രീതിയിലുള്ള ഒരു നരേറ്റീവിലൂടെ നമുക്ക് മനസ്സിലാക്കി തരാൻ ശ്രമിക്കുന്ന കാര്യം അതാണ്. അത് തന്നെയല്ലേ ഇവിടെ നടന്നത്. ഘടകവിരുദ്ധമായി യാതൊരു നിയമസാധുതയും ഇല്ലാതെ എല്ലാ നിയമങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് അവിടെ എന്തോ ഗവർണർ പങ്കെടുക്കുന്ന എല്ലാ ചടങ്ങിലും ഇപ്പം ഭാരതാംബ മസ്റ്റാണത്രേ. ഗവർണർ കൊടുക്കുന്ന ലിസ്റ്റിൽ കാണുമായിരിക്കും മിക്കവാറും. ഗവർണർ പങ്കെടുക്കുമ്പോഴുള്ള പ്രോട്ടോകോൾ കൊടുക്കുമല്ലോ നമുക്ക് ഈ പറയുന്ന പോലെ അവിടെ എന്തൊക്കെ കാര്യങ്ങൾ വേണം എന്നുള്ളതിനെക്കുറിച്ച്. ആ പ്രോട്ടോകോളിൽ പ്രധാനമായിട്ടും രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ എഴുതി വെക്കുന്ന ഒരു പക്ഷേ ഭാരതാംബ ചിത്രം ഒന്ന് എന്ന് ഒരുപക്ഷെ എഴുതുന്നുണ്ടായിരിക്കാം. ഇല്ലെങ്കിൽ ഞാൻ പങ്കെടുക്കില്ല.
ഗവർണർ പങ്കെടുക്കുന്ന ഏത് ചടങ്ങായിരുന്നാലും ഇന്ത്യയിൽ അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ വിദ്യാർത്ഥികൾ, അതായത് ഒരു കലാലയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ മതത്തിലും പെട്ട വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെ വേണ്ടത് മതേതരത്വമാണ്, അവിടെ വേണ്ടത് സോഷ്യലിസമാണ്. ഈ രണ്ട് കാര്യങ്ങളും ഏതൊരു ക്യാമ്പസിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ആവശ്യമാണ്. മതേതരത്വവും സോഷ്യലിസവും സ്വാതന്ത്ര്യവുമാണ് അവിടെ വേണ്ടത്. സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ എല്ലാ അർത്ഥത്തിലുമുള്ള സ്വാതന്ത്ര്യമല്ല, അവർക്ക് അവരുടെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം, അവർക്ക് അവരുടെ ഇഷ്ടപ്പെട്ട വേഷം ധരിച്ചുകൊണ്ട് വന്ന് അവർക്ക് അവിടെ വിദ്യാഭ്യാസം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം, ഇതൊക്കെയാണ് അവിടെ അനുവദിച്ചു കൊടുക്കേണ്ട സ്വാതന്ത്ര്യങ്ങൾ. അതിനെ ഒരു മതത്തിന്റെ ചട്ടക്കൂട്ടിൽ നിന്നുകൊണ്ട് ആ കുട്ടികൾ പഠിക്കേണ്ടത് സംഘപരിവാറിന്റെ ഭാരതാംബയെക്കുറിച്ചല്ല, രാജ്യത്തെക്കുറിച്ചാണ് അവർ പഠിക്കേണ്ടത്. ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ചാണ് അവർ മനസ്സിലാക്കേണ്ടത്. അവിടുത്തെ മതേതരത്വ സങ്കല്പത്തെക്കുറിച്ചാണ് അവിടുത്തെ കുട്ടികൾ മനസ്സിലാക്കേണ്ടത്. അല്ല രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ കൊണ്ടുവച്ചുകൊണ്ട് പുഷ്പാർച്ചന നടത്തുകയും ദീപം തെളിയിക്കുകയും ചെയ്യുന്ന കാവിക്കൊടി പിടിച്ച ഒരു ഭാരതാംബയല്ല വേണ്ടത്. അപ്പൊ ചോദിക്കും, ഭാരതാംബ ക്ഷേത്രങ്ങളുള്ളതോ എന്ന്. ആ ക്ഷേത്രമൊക്കെ സ്ഥാപിച്ചപ്പോൾ അതിനകത്തിൽ എവിടെയാണ് ഭാരതാംബയുടെ കയ്യിൽ ഈ കൊടിയോടുകൂടി എവിടെയാണ് പ്രതിഷ്ഠിച്ചു വെച്ചിരിക്കുന്നത്? എവിടെയാണ് അങ്ങനെ ഒരു ഭാരതാംബയുടെ പ്രതിഷ്ഠ നമുക്ക് രാജ്യത്ത് കാണാൻ കഴിയുക? അതിനെക്കുറിച്ച് അല്പമാത്ര ജ്ഞാനമെങ്കിലും ഉണ്ടെങ്കിൽ ഒരുപക്ഷെ ഇതിനെ ഈ രീതിയിൽ ന്യായീകരിച്ചുകൊണ്ടാരും വരില്ല. ഭാരതാംബ ക്ഷേത്രങ്ങളില്ലേ നമ്മുടെ രാജ്യത്ത്? വി മുരളീധരനോടൊക്കെയാണ് പറയാനുള്ളത്. വി മുരളീധരൻ മുൻ BJP അധ്യക്ഷനായിരുന്നല്ലോ. കഴിഞ്ഞ ദിവസം വലിയ കാര്യത്തിൽ പ്രകടനം നടത്തുകയൊക്കെ ചെയ്തിരുന്നു, സമരം നടത്തിയിരുന്നു, ധർണ നടത്തിയിരുന്നു സെക്രട്ടേറിയറ്റിന് മുമ്പിൽ. എന്ത് കാര്യത്തിന്? എന്ത് കാര്യത്തിന്? തെറ്റിനെ അംഗീകരിക്കാൻ കേരളക്കാർക്ക് മനസ്സില്ലെന്നേ. ഭരണഘടനാപരമായ തെറ്റുകളെ അംഗീകരിച്ചു കൊടുക്കാൻ കേരളത്തിലെ സാധാരണക്കാർക്കോ ഇവിടുത്തെ വിദ്യാർത്ഥികൾക്കോ മനസ്സില്ല. അത് തന്നെ കാരണം. വിദ്യാർത്ഥികൾ അങ്ങനെ തെറ്റ് പഠിക്കണ്ട. അവർ പഠിക്കുന്നെങ്കിൽ ഈ പറയുന്ന പോലെ നമ്മുടെ പലരും എഴുതി വെച്ചിരിക്കുന്ന, അവനീന്ദ്രനാഥ് ടാഗോർ വരച്ചു വെച്ചിരിക്കുന്ന ആ രീതിയിലുള്ള ഭാരതാംബയെ മതി. അല്ലാതെ കാവി കൊടി പിടിച്ച് നിൽക്കുന്ന ഏതോ ഒരു സ്ത്രീയെ ഭാരതാംബയെ അംഗീകരിച്ചു കൊടുക്കാൻ ഒരുത്തനും മനസ്സില്ല. അവനീന്ദ്രനാഥ് ടാഗോർ വരച്ചു വെച്ചിരിക്കുന്ന ആ ഭാരതാംബയാണ് നമ്മുടെ ഭാരതാംബയെങ്കിൽ നമ്മൾ അംഗീകരിക്കും. അതിനപ്പുറം RSS രൂപകൽപ്പന ചെയ്തു വെച്ചിരിക്കുന്ന ഭാരതാംബയെ ഒരു ക്യാമ്പസിലും അംഗീകരിക്കാൻ പോകുന്നില്ല. അതിനി അവിടെയുള്ള എത്ര പേരെ നിങ്ങൾ പുറത്താക്കിയിരുന്നാലും ശരി, അവരാരും ഇത് അംഗീകരിക്കാനും പോകുന്നില്ല. എവിടെ പറയുന്നത് അവിടെ അതെടുത്ത് ആ പരിപാടി റദ്ദാക്കിയവരുടെ ഗവർണറെ അപമാനിച്ചു അത്രേ. എന്നിട്ട് നടപടിയെടുക്കുന്ന ഈ മോഹൻ കുന്നുമ്മൽ എന്ന് പറയുന്ന ഗവർണർമാരുടെ, അതായത് BJP നിയോഗിച്ച് നിശ്ചയിച്ച് സംഘപരിവാർ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി കേരളത്തിലേക്ക് അയക്കുന്ന എല്ലാ ഗവർണർമാരുടെയും കാല് തിരുമി നടക്കുന്ന മോഹൻ കുന്നുമ്മലിന് എന്ത് അധികാരം ഇരുന്നിട്ടാണ് പിടിച്ച് പുറത്താക്കിയത്? അത് ഭരണഘടനാപരമായി തെറ്റുമാണ്. അതിനെ നിയമസാധുത ഇപ്പൊ സർക്കാർ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ സിസ തോമസിനെ അവിടെ ബാക്കി അധികാരം ഏൽപ്പിച്ചിട്ടാണ് ഇപ്പൊ റഷ്യയിലേക്ക് പോകുന്നത്.
ഇതൊക്കെ ശരിയായ നടപടിയാണോ? ക്യാമ്പസുകൾ അതിനു വേണ്ടിയിട്ടുള്ളതാണോ? വർഗീയത വളർത്താനും അതോടൊപ്പം തന്നെ ഈ തെറ്റായ ധാരണകൾ കുട്ടികളുടെ മനസ്സിലേക്ക് കൊണ്ടു കൊടുക്കാനും വേണ്ടിയുള്ളതാണോ? അല്ല, അവിടെ മതേതരത്വമാണ് വേണ്ടത്. ഇപ്പൊ ഭരണഘടനയിൽ പോലും മതേതരത്വം വേണ്ട എന്ന് പറയുന്നവരോട് പിന്നെ നമുക്ക് എങ്ങനെ എന്ത് പറഞ്ഞവരെ മനസ്സിലാക്കിക്കാൻ കഴിയും? അതാണ് രാജ്യത്തോടുള്ള ഈ ദേശീയത, കപട ദേശീയത എന്ന് പറയുന്നതിനൊക്കെ. രാജ്യത്തെ പലതിനെയും മഹാന്മാരെഴുതി വെച്ചിരിക്കുന്ന പലതിനെയും അംഗീകരിക്കാനുള്ള മനസ്സില്ലായ്മ, നമ്മുടെ ഭാരതത്തിലെ പല ചിഹ്നങ്ങളെയും ഉള്ളുകൊണ്ട് അംഗീകരിക്കാതിരിക്കാനുള്ള ഒരു കഴിവ്, ഇതൊക്കെയാണ് കപട ദേശീയവാദം എന്ന് നമുക്ക് പറയാൻ കഴിയുന്നത്. അതിൻ്റെ ഉദാത്ത മാതൃകയാണ് കഴിഞ്ഞ ദിവസം ഇവിടെ യൂണിവേഴ്സിറ്റിയിൽ നടന്നത്, നമ്മുടെ സർവകലാശാലയിലൊക്കെ നടന്നത്. ഇനിയും ഇതുപോലെയുള്ള നിരന്തര സംഭവങ്ങൾ ഇനി കേരളത്തിൽ ഉണ്ടാകും. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ തടയപ്പെടേണ്ടതാണെന്നേ. ഇങ്ങനെയുള്ള കുട്ടികളുടെ അടുക്കെ തെറ്റിദ്ധാരണ പരത്തുന്ന തരത്തിലുള്ള ഇത്തരം ചിത്രങ്ങളൊക്കെ സത്യത്തിൽ നിരോധിക്കപ്പെടേണ്ടതാണ്. അതൊക്കെ നിരോധിക്കപ്പെടേണ്ടതാണ്. സംസ്ഥാന സർക്കാർ ഇടപെട്ട് തന്നെ ആ കാര്യം തീരുമാനം ഉണ്ടാവണം. ഇവിടെ സമരമാണ്, യുദ്ധമാണ് നടക്കാൻ പോകുന്നത്. ഇനിയുള്ള കാലം ശരിയായ അറിവ് നേടുന്നതിന് വേണ്ടിയിട്ടാണ് ശരിക്കും വിദ്യാർത്ഥികൾ യുദ്ധം ചെയ്യേണ്ടി വരിക എന്ന് തോന്നുന്നു. ശരിയായ അറിവുകൾ, എന്താ പറയുന്നത്, അപനിർമ്മിക്കാത്ത ചരിത്രം പഠിക്കാൻ ഈ നാട്ടിലെ കുട്ടികൾ ഒരുപാട് കഷ്ടപ്പെടാൻ പോകുന്ന ഒരു കാലഘട്ടമൊന്നും അതിവിദൂരമൊന്നുമല്ല. അതായത് ഈ പറയുന്ന അപനിർമ്മിക്കപ്പെടാത്ത ചരിത്രം അതായിരിക്കും ഇന്ന് കുട്ടികൾ നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. അതെങ്ങനെ പഠിച്ചെടുക്കും, എന്തായിരുന്നു ശരിക്കും രാജ്യത്തിൻ്റെ ഒരു ചരിത്രം എന്ന് പഠിക്കേണ്ടി വരും. അപനിർമ്മിക്കപ്പെടാത്ത ചരിത്രം പഠിക്കണം. അതായിരിക്കും ഇനി ഏറ്റവും വലിയ ഒരു പ്രതിസന്ധി. നമ്മുടെ പുതിയ തലമുറയിൽപ്പെട്ട കുട്ടികളുടെ ഏറ്റവും വലിയ ഒരു പ്രതിസന്ധി അത് തന്നെ ആയിരിക്കുമെന്ന് തോന്നുന്നു. സർവകലാശാലകളൊക്കെ തന്നെ ഈ രീതിയിലേക്ക് രൂപമാറ്റം ചെയ്യപ്പെട്ടാൽ ഒക്കെ വലിയ ദോഷം ചെയ്യും. നമ്മുടെ വരും തലമുറയ്ക്ക് അതൊരു വലിയ ബുദ്ധിമുട്ടായി തീരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.